ഹായ് ഓൾ, എല്ലാവർക്കും pscmentor-ന്റെ പഠനപത്രിക സീരീസിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഈ സീരീസ് ഫോക്കസ് ചെയ്യുന്നത് LDC-യിലെ ഷുവർ ഷോർട്ടായിട്ട് വരുന്ന കുറച്ച് ടോപ്പിക്സ് ആണ്. നിങ്ങളെല്ലാവരും നമ്മൾ LDC-യുടെ 60 ഡേയ്സ് പ്ലാൻ അതുപോലെ ഫോളോ ചെയ്യുന്നെന്ന് വിശ്വസിക്കുന്നു. ഫോളോ ചെയ്യാത്തവർ എത്രയും വേഗം ഫോളോ ചെയ്യുക. സമയം ഇനി നമുക്ക് കളയാനില്ല. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാത്സിന്റെ ടൈം ആൻഡ് distance എന്ന് പറയുന്ന ഒരു പോർഷൻ ആണ്. നമ്മുടെ LDC പരീക്ഷ വെച്ച് നോക്കുവാണെങ്കിൽ മാത്സിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഏരിയ ആണ് ടൈം ആൻഡ് distance എന്ന് പറയുന്നത്. ഈ ഒരു ടോപ്പിക്ക് വന്നിട്ട് ഇതിന്റെ കുറച്ച് വേരിയേഷൻസ് ഉണ്ട്, കുറച്ച് ടൈപ്സ് ഉണ്ട്. അതനുസരിച്ചാണ് നമ്മൾ എപ്പോഴും ക്വസ്റ്റ്യൻസ് കാണാറുള്ളത്. നോക്കാം നമുക്ക്. ആദ്യം നമ്മൾ മാത്സ് പഠിക്കാൻ പോവാണ് അല്ലേ? മാത്സിൽ ടൈം ആൻഡ് distance പഠിക്കാൻ പോവാണ്. ആദ്യം നമ്മൾ പഠിക്കേണ്ടത് കുറച്ച് ബേസിക് ഇക്വേഷൻസ് ആണ്. ഈ ബേസിക് ഇക്വേഷൻസ് പഠിച്ചാൽ മാത്രമേ എങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചാലും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, നമ്മൾ ടൈം ആൻഡ് ഡിസ്റ്റൻസിൽ വരുന്ന ബേസിക് ഇക്വേഷൻസ് ഇതൊക്കെയാണ്. ഒന്നാമത് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, speed is equal to distance by time എന്ന് പറയുന്നതാണ് നമ്മുടെ ഒന്നാമത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത്. Speed is equal to distance by time അല്ലേ? ഈ ഒരു ഇക്വേഷനിൽ തന്നെ നമുക്ക് തിരിച്ചും distance is equal to speed into time എന്നും time is equal to distance by speed എന്നെല്ലാം നമുക്ക് ഇന്റർപ്രിറ്റ് ചെയ്യാം. ഒരൊറ്റ ഇക്വേഷൻ പഠിച്ചു വെച്ചേക്കാം, speed is equal to distance by time. ഇനി നമുക്ക് അടുത്ത് നമ്മൾ അറിയേണ്ടത് കൺവേർഷൻസ് ആണ്, യൂണിറ്റ് കൺവേർഷൻസ് ആണ്. എന്തിനാണ് നമ്മൾ യൂണിറ്റ് കൺവേർഷൻസ് പഠിക്കുന്നത്? അതായത് നമ്മൾ പ്രോബ്ലംസ് ചെയ്യുമ്പോൾ ഈ പ്രോബ്ലംസിലുള്ള ക്വാണ്ടിറ്റീസിന്റെ യൂണിറ്റ്സ് യുണീക്ക് ആയിരിക്കണം. ഇപ്പോൾ നമ്മൾ ഡിസ്റ്റൻസ് കിലോമീറ്ററിലാണ് പറയുവാണെങ്കിൽ കിലോമീറ്റർ പെർ അവർ ആണ് നമ്മളെ സ്പീഡായിരിക്കും. അതുപോലെ ടൈം എന്ന് പറയുന്നത് അവർ ആയിരിക്കണം. സോ അങ്ങനെ ഒരു യുണീക്നെസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റ് ആയിട്ട് ആൻസർ കിട്ടുള്ളൂ അല്ലേ? അപ്പോൾ ഇവിടെ നോക്കി, കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് നമ്മൾ 5/18 മൾട്ടിപ്ലൈ ചെയ്യുക. ഒന്നുകിൽ നിങ്ങൾ ഇതുപോലെ പഠിച്ചേക്കുക. ഇനി എങ്ങനെ ഈ 5/18 വരുന്നെന്ന് ചോദിച്ചാൽ ജസ്റ്റ് ഇതൊന്ന് അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് ഇത്രയും വേണ്ട, എന്നാലും ഒന്ന് അറിഞ്ഞിരുന്നാൽ ഒന്ന് കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഈസി ആയിട്ട് കിട്ടും. ഓക്കെ, കിലോമീറ്റർ പെർ അവറിനെ ഞാൻ മീറ്റർ പെർ സെക്കൻഡിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പോവാണേ. നോക്കാം, കിലോമീറ്ററിനെ മീറ്ററിലോട്ട് കൺവേർട്ട് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം? 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. കാരണം എന്താ? 1000 മീറ്റേഴ്സ് ചേരുമ്പോഴാണ് 1 കിലോമീറ്റർ ആവുന്നത് അല്ലേ? അതുപോലെ അവറിനെ സെക്കൻഡിലാക്കാൻ എന്ത് ചെയ്യണം? ഞാൻ 60 × 60 അഥവാ hour to minute 60, then minute to second 60, അങ്ങനെ 60 × 60. ഇത് നമ്മളെല്ലാം കട്ട് ചെയ്ത് സോൾവ് ചെയ്ത് വരുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 5/18 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും. ഒന്നും വേണ്ട, നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലോട്ടാക്കാൻ മൾട്ടിപ്ലൈ ബൈ 5/18. തിരിച്ചു മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റാനായിട്ട് 18/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഇത് പഠിച്ചു വെച്ചേക്കുക. നെക്സ്റ്റ് അടുത്തതായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു ഇക്വേഷൻ ആണ് ആവറേജ് സ്പീഡിന്റെ ഇക്വേഷൻ. ആവറേജ് സ്പീഡ്, ശരാശരി വേഗത എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. ആവറേജ് സ്പീഡ്. ആവറേജ് സ്പീഡിന്റെ equation total distance travelled by total time taken. ഇത്രയുമാണ് ബേസിക് ഇക്വേഷൻ. ഒരെണ്ണം കൂടെ ഉണ്ട്, ഞാൻ പറയാം. ഇത്രയും ബേസിക് ഇക്വേഷൻസ് not ചെയ്തേക്കുക. ഒന്ന് speed is equal distance by time ആണെന്ന് അറിഞ്ഞേക്കുക. പിന്നെ യൂണിറ്റ് കൺവേർഷൻസ് അറിഞ്ഞേക്കുക. Kilometre per hour to metre per second ആവണമെങ്കിൽ in multiply by 5/18, തിരിച്ച് metre per second to kilometre per hour ആണെങ്കിൽ മൾട്ടിപ്ലൈ ബൈ 18/5. ഇനി ആവറേജ് സ്പീഡിന്റെ ഇക്വേഷൻ അറിഞ്ഞേക്കുക. ഓക്കെ, ഇത്രയുമാണ് ബേസിക് ഇക്വേഷൻസ്. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ LDC ലെവലുള്ള പ്രിലിംസ് മുതലുള്ള എക്സാംസിൽ ടൈം ആൻഡ് distance എന്ന് പറയുന്ന പോർഷനിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഒരു പർട്ടിക്കുലർ ദൂരം, പകുതി ദൂരം എക്സ് വേഗതയിൽ സഞ്ചരിച്ചു, ബാക്കി ദൂരം വൈ വേഗതയിൽ സഞ്ചരിച്ചു, അങ്ങനെയെങ്കിൽ ശരാശരി വേഗത. ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. നിങ്ങൾ ഇത് ഓർത്ത് വെച്ചേക്കുക. ഈ ഒരു ഇക്വേഷൻ ഒരിക്കലും മറക്കരുത്, ഇങ്ങനെ തന്നെ പഠിച്ചേക്കുക. അതായത് ഒരു നിശ്ചിത ദൂരത്തിന്റെ പകുതി പിന്നിടുന്ന വേഗത എക്സ് യൂണിറ്റും ബാക്കി പകുതി വൈ, അതായത് ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ട്, ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ട്. ഓക്കെ, എ മുതൽ ബി വരെയുള്ള ഡിസ്റ്റൻസ്. ഈ ഡിസ്റ്റൻസിലെ ഹാഫ്, പകുതി വേഗത എക്സ് കിലോമീറ്റർ പെർ അവർ ആയിരിക്കും. കിട്ടി kilometre per hour metre per second. X kilometre per അവറിൽ move ചെയ്തു, ബാക്കി പകുതി വൈയിൽ മൂവ് ചെയ്തു എങ്കിൽ ശരാശരി ആവറേജ് സ്പീഡ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? 2xy by, ഇങ്ങനെയാണ്, 2xy divided by x plus y. ഈ ഒരു ഇക്വേഷൻ ആണ് യൂസ് ചെയ്യേണ്ടത്. ഇതുപോലത്തെ ഈ ഒരു മോഡലിലെ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട്, കുറച്ച് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, നോക്കാം, നമ്മൾ ക്വസ്റ്റ്യൻസിലേക്ക് പോവാണ്. ഇന്ന് 7 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. 7 ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നോക്കാം. മണിക്കൂറിൽ 66 കിലോമീറ്റർ ശരാശരി വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാറ് 2 മണിക്കൂർ 10 മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? നമ്മളെ ബേസിക് ഇക്വേഷൻ യൂസ് ചെയ്യേണ്ടി വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. ആദ്യം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ക്വാണ്ടിറ്റീസ് ഗിവൺ ആണെന്ന് നോക്കാം. ആദ്യം തന്നിട്ടുള്ളത് എന്താ? ശരാശരി വേഗത തന്നിട്ടുണ്ട് അല്ലെ, അതായത് സ്പീഡ് തന്നിട്ടുണ്ട്. എത്രയാ സ്പീഡ്? 66 കിലോമീറ്റർ പെർ അവർ എന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് സഞ്ചരിക്കുന്ന ഒരു കാർ 2 മണിക്കൂർ 10 മിനിറ്റ്, ടൈം എത്രയാ തന്നിട്ടുള്ളത്? 2 hours and 10 minutes എന്ന് തന്നിട്ടുണ്ട് അല്ലേ. നമ്മളോട് എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്? ദൂരം, ഡിസ്റ്റൻസാ കണ്ടുപിടിക്കേണ്ടി പറഞ്ഞിട്ടുള്ളത്. എളുപ്പമല്ലേ? നമുക്ക് speed is equal distance by time എന്നറിയാം. അപ്പൊ distance is equal to speed into time എന്ന് നമുക്കറിയാം അല്ലേ. നോക്കാം. ഇനി ഇവിടെ ഒരു ചെറിയൊരു പ്രശ്നം ഉള്ളത് എന്താ? 2 hour 10 minute ആണ് ടൈം തന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം, സ്പീഡ് എന്ന് പറയുന്നത് കിലോമീറ്റർ പെർ അവറിലാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ യൂണിറ്റ് കൺവേർഷൻ അനുസരിച്ച് ഞാൻ എന്ത് പറഞ്ഞു? യൂണിറ്റ്സിലെല്ലാം യൂണീക്നെസ് വേണമെന്ന് പറഞ്ഞു. 2 hours ഓക്കെയാണ്, പക്ഷെ ഇവിടെ 10 മിനിറ്റ്സ് ഉണ്ടല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ മിനിറ്റിനെയും കൂടെ അവറിലാക്കിയിട്ട് വേണം ഈ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാനായിട്ട്. നോക്കാം, ടൈം ഞാൻ ജസ്റ്റ് ഇവിടെ എഴുതുവാണേ. Time is equal 2 hour 10 minutes. ഈ 10 മിനിറ്റ്സിൽ നമ്മൾ എങ്ങനെയാ അവേഴ്സിലാക്കുക? മിനിറ്റിനെ എങ്ങനെ അവറിലേക്കാക്കും? മിനിറ്റ് ടു അവറിലാക്കാൻ ഡിവൈഡഡ് ബൈ 60. ഇനി സെക്കൻഡിനെ അവറിലേക്കാക്കാൻ ഡിവൈഡഡ് ബൈ 36, 60 into 60, 3600. പഠിച്ചേക്കുക. അപ്പോൾ ഇവിടെ ഞാൻ എങ്ങനെ എഴുതും? 2 2 then 10 by 60 hours. ഈ മിനിറ്റിനെ മാത്രം എനിക്ക് മാറ്റിയാൽ മതിയല്ലോ. 10 by 60 hours. അപ്പോൾ നമുക്കൊരു മിക്സഡ് ഫ്രാക്ഷനിൽ കിട്ടും. 2 1/6 അവർ എന്ന് കിട്ടും. ഓക്കെ അല്ലേ? 2 1/6 അവർ എന്ന് കിട്ടും. ഇനി ഈ ഒരു വാല്യൂ ആയിരിക്കും നമുക്കിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടി വരിക. ഡിസ്റ്റൻസ് വേണം നമുക്ക് നോക്കാം. Distance is equal to speed into time ആണ് നമുക്കറിയാം. ഇവിടെ സ്പീഡ് എത്രയാ? 66 ആണ്. ഇൻറ്റു ടൈം എത്രയാ? 2 and 1/6. Okay, solve ചെയ്യുക. ഇനി 2 and 1/6 നമുക്ക് എങ്ങനെ എഴുതാം? ജസ്റ്റ് ഇങ്ങനെ എഴുതുവാണേ. 2 and 1/6, distance is equal to speed into time. Speed എത്ര? 66 ആണ്. ടൈം എന്ന് പറയുന്നത് 2 and 1/6. 2 and 1/6 നമുക്ക് എങ്ങനെ എഴുതാം? മിക്സഡ് ഫ്രാക്ഷൻ നമുക്ക് എങ്ങനെ ഇംപ്രോപ്പർ ആക്കുക? ആദ്യം 2 ഇൻറ്റു 6 ചെയ്യുക, പ്ലസ് 1. 2 ഇൻറ്റു 6 എത്ര? 12 ആണ്. ഇവിടെ ഇൻറ്റു ചെയ്യുക, ഇവിടെ പ്ലസ് ചെയ്യുക. 2 into 6 plus 1 13 by 6 എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ നമ്മളിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. 66 into 13 by 6, cancel ചെയ്യുക, 11 കിട്ടും. 11 into 13 143 എന്ന് കിട്ടും. 143 എന്താ? കിലോമീറ്റർ. ഓക്കെ, ഇനി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ ഇവിടെ കട്ട് ചെയ്ത് ക്യാൻസൽ ചെയ്ത് കളഞ്ഞപ്പോ 11 ഇൻറ്റു 13 ആണ് നമുക്ക് കിട്ടിയല്ലേ? 11 കൊണ്ടൊരു സംഖ്യയെ എങ്ങനെ നമുക്ക് പെട്ടെന്ന് കിട്ടും? നമുക്ക് എന്താ കാൽക്കുലേഷൻസ് ചെയ്യാതെ വേഗത്തിൽ എങ്ങനെ കിട്ടാൻ നോക്കാവേ. ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെക്കുവാണേ. 11 ഇൻറ്റു 13, ആദ്യം 13 എഴുതുക, then 1 + 3 4 എഴുതുക. അതുപോലെ ഇപ്പൊ 22 ആണെങ്കിൽ 11 ഇൻറ്റു 22 ആണ്, നമ്മൾ എങ്ങനെ ചെയ്യും? ആദ്യം 2 എഴുതുക, then last 2 എഴുതുക, 2 + 2 4 എഴുതുക. ഇനി ഒരു വലിയ നമ്പർ, 3 ഡിജിറ്റ് നമ്പർ ആണെങ്കിൽ നമ്മൾ എങ്ങനെ 11 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും? 222 ഇൻറ്റു 11 നമ്മൾ എങ്ങനെ ചെയ്യും? ആദ്യത്തെയും ലാസ്റ്റത്തെ എഴുതുക, then 2 + 2 4, then 2 + 2 4. ഇങ്ങനെ ജസ്റ്റ് എന്ന് പറഞ്ഞതേ ഉള്ളൂ, വേഗം മൾട്ടിപ്ലിക്കേഷൻസ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ നമ്മൾ ആൻസർ 143 കിലോമീറ്റർ ആണ്. വേറൊന്നുമില്ല, ഇവിടെ നമ്മളെ ബേസിക് ഇക്വേഷൻ ആയ speed is equal distance by ടൈമിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഒരു ഡിഫറൻസ് വന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ടൈമിനെയും കൂടെ കൺവേർട്ട് ചെയ്യേണ്ടി വന്നു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
പ്രീവിയസ് തന്നെയാണ്. 125/21 എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഒരു കാർ എ എന്ന സ്ഥലത്ത് നിന്നും ബി എന്ന സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്നു. ഓക്കെ, ദൂരത്തിന്റെ ആദ്യ പകുതിയിൽ കാറിന്റെ വേഗത 40 കിലോമീറ്റർ പെർ മണിക്കൂറും രണ്ടാം പകുതിയിൽ 60 കിലോമീറ്റർ പെർ മണിക്കൂറുമാണെങ്കിൽ കാറിന്റെ ശരാശരി വേഗത എത്രയെന്നാണ് നമ്മളെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളൊരു ഫോർമുല ഞാൻ പറഞ്ഞല്ലോ. ഇങ്ങനെ പകുതി പകുതി, അതായത് എ മുതൽ ബി വരെ സഞ്ചരിച്ചു, പകുതി ദൂരം എത്രയാ? പകുതി ദൂരം 40 കിലോമീറ്റർ പെർ അവറിലും ബാക്കി പകുതി 60ഉമാണെങ്കിൽ ശരാശരി വേഗത കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? Average speed is equal to എന്താ? 2xy by x plus y ആണെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? സോ ഇവിടെ നോക്കാം, എക്സ് എത്രയാ? 40 ആണ് അല്ലേ? വൈ എത്രയാ? 60 ആണ്. അങ്ങനെയെങ്കിൽ ഡയറക്റ്റ് ഫോർമുല സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്. Average speed S is equal to 2 into 60 into 40 by 60 plus 40 എത്രയാ? 100. ക്യാൻസൽ ചെയ്യാനുള്ളത് ക്യാൻസൽ ചെയ്യുക, then ബാക്കി മൾട്ടിപ്ലൈ ചെയ്യുക. എത്ര കിട്ടും ആൻസർ? 48 കിലോമീറ്റർ പെർ അവർ എന്ന് കിട്ടും. ക്യാൻസൽ ചെയ്യുക, 6 into 4 24 into 2 48. Okay ആണെന്ന് വിശ്വസിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഡയറക്റ്റ് ഫോർമുല സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് ഈ പോർഷൻ ആയതുകൊണ്ട് ഈ ഒരു ഫോർമുല മറക്കാതെ നോട്ട് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നോക്കാം. ഒരു കാർ 3 മണിക്കൂർ സമയം 40 കിലോമീറ്റർ പെർ അവർ ശരാശരി വേഗത്തിലും പിന്നീട് 4 മണിക്കൂർ സമയം 50 കിലോമീറ്റർ പെർ അവർ മണിക്കൂർ ശരാശരി വേഗത്തിലും സഞ്ചരിച്ചാൽ കാറിന്റെ ആകെ എത്ര ദൂരം സഞ്ചരിച്ചു എന്നാ ചോദിക്കുക. നമ്മൾ ഈക്വൽ ഡിസ്റ്റൻസ് അല്ല, നമ്മൾ ഇത്രയും ഈ രണ്ട് പ്രോബ്ലത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് എന്താ? ഈക്വൽ ആയിരുന്നു അല്ലേ? ആ ഡിസ്റ്റൻസ്, അവർ ട്രാവൽ ചെയ്ത ഡിസ്റ്റൻസ് ഈക്വൽ ആയിരുന്നു. ഇവിടെ എന്താ ഡിസ്റ്റൻസ് തന്നിട്ടില്ല നമുക്ക്. ആദ്യത്തെ 3 മണിക്കൂർ 40 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ചു എന്ന് പറഞ്ഞു. നെക്സ്റ്റ് 4 മണിക്കൂർ 50 കിലോമീറ്റർ പെർ വേഗതയിൽ സഞ്ചരിച്ചു എന്ന് പറഞ്ഞു. കാറിന്റെ ആകെ എത്ര ദൂരം സഞ്ചരിച്ചു എന്ന് നോക്കേണ്ടത്. നമ്മൾ ആദ്യം രണ്ടായിട്ടും സ്പ്ലിറ്റ് ചെയ്യാമേ. ഫസ്റ്റ് കേസിൽ 3 മണിക്കൂറാണ് 40 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ചു. അതെ, ടൈം തന്നിട്ടുണ്ട് എത്രയാ? 3 അവേഴ്സിൽ ആവറേജ് സ്പീഡ് എത്രയാ? 40 കിലോമീറ്റർ. ഓക്കെ, അപ്പോ നമ്മൾ എങ്ങനെ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കും? എങ്ങനെ കണ്ടുപിടിക്കും? സിമ്പിൾ അല്ലേ? Speed is equal distance by time അല്ലേ? സോ 40 into 3 വരുമ്പോൾ 120 കിലോമീറ്റർ ആണ് ആദ്യത്തെ സെക്ഷനിൽ അയാൾ കവർ ചെയ്തത്. അയാളല്ല, ആ കാർ കവർ ചെയ്തത്. രണ്ടാമത്തെ സെക്ഷൻ നോക്കിയേ, രണ്ടാമത് ടൈം എത്രയാ? 4 അവേഴ്സ് ആണ്. Then speed എത്രയാ? 50 കിലോമീറ്റർ പെർ അവർ ആണ്. അങ്ങനെയെങ്കിൽ ഡിസ്റ്റൻസ് എങ്ങനെ കണ്ടുപിടിക്കും? Distance is equal to speed into time ആണ്. അപ്പോൾ 50 into 4 200.
ഇനി ചോദിച്ചേക്കുന്നത് എന്താ? ടോട്ടലി എത്ര ഡിസ്റ്റൻസ് ആണ് കവർ ചെയ്തത്? എങ്ങനെ കണ്ടുപിടിക്കും? രണ്ടും കൂടെ ആഡ് ചെയ്യുക. 200 plus 120. Total distance എത്രയാ? ആദ്യത്തെ സ്പീഡിൽ 120 കിലോമീറ്റർ ട്രാവൽ ചെയ്തു, രണ്ടാമത്തെ സ്പീഡിൽ എത്ര ട്രാവൽ ചെയ്തു? 200. സോ ടോട്ടൽ എത്രയാ? 320. ഇതും അനദർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് ഈ speed and time and distance ചോദിച്ചത്. 320. ഇനി നോക്കിയേ, ഓപ്ഷൻസ് നോക്കിയേ. ഫസ്റ്റ് നിങ്ങൾ എന്താ ചൂസ് ചെയ്യാൻ സാധ്യത ഓപ്ഷൻ എ ആയിരിക്കും അല്ലേ? 320 മീറ്റർ അല്ല, യൂണിറ്റും കൂടെ നോട്ട് ചെയ്തേക്കുക, 320 കിലോമീറ്റർ. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ. അടുത്തത് വരുന്ന ട്രെയിനിന്റെ ക്വസ്റ്റ്യൻ ആണ്. ട്രെയിനിന്റെ ക്വസ്റ്റ്യൻസ് രണ്ട് രീതിയിലാണ് കൂടുതൽ ചോദിച്ചു കണ്ടിട്ടുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ ട്രെയിന് ഒരു പോൾ, ഒരു മരം, അതുപോലെ ഒരു വ്യക്തി, ഇവരെയൊക്കെ പാസ് ചെയ്ത് പോവാണെങ്കിൽ എത്ര ദൂരം, എത്ര വേഗതയിൽ, എത്ര ഡിസ്റ്റൻസ് എടുത്തു, അങ്ങനത്തെ ക്വസ്റ്റ്യൻ ആയിരിക്കും. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ട്രെയിൻ ഒരു ടണൽ അല്ലെങ്കിൽ ബ്രിഡ്ജൊക്കെ പാസ് ചെയ്ത് പോവാണെങ്കിൽ എത്ര ടൈം എടുക്കും അല്ലെങ്കിൽ എത്ര ദൂരം സഞ്ചരിക്കേണ്ടി വരും, അങ്ങനത്തെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് നോക്കാം. ഞാൻ ജസ്റ്റ് ട്രെയിനിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ പറയാം. ട്രെയിന് ഒരു മനുഷ്യനെയോ ഒരു പോളിനെയോ ഒരു മരത്തിനെയോ കടന്നു പോകണമെങ്കിൽ, ഇതൊരു പോളാണെന്ന് വിചാരിക്കുക. പോളെന്ന് വെച്ചാൽ എന്താ? തൂണ്. ഓക്കെ, ഇങ്ങനെ ട്രെയിൻ വരുവാണ്. ഈ ട്രെയിനിനെ ഈ ഒരു പോളിനെ കടന്നു പോകണമെങ്കിൽ, കടന്നു പോവാന്ന് വെച്ചാൽ എന്താ? ആദ്യത്തെ എൻഡും അവസാനത്തെ എൻഡും ഈ പോളിന് അപ്പുറമാവുക എന്നാണ് അർത്ഥം. ഇത് ഇവിടെ നിന്ന് സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇപ്പുറം വരെ എത്തണമെങ്കിൽ എത്ര ദൂരം ഈ ട്രെയിനിന് സഞ്ചരിക്കണം? ഈ ട്രെയിനിന്റെ ഇത്രയും ദൂരം സഞ്ചരിച്ചാലല്ലേ ഈ പോളിന്റെ അപ്പുറം എത്തുള്ളൂ. ഒന്നുകൂടെ പറയാം, ഈ ട്രെയിന് ഈ പോളിന് അപ്പുറം എത്തണമെങ്കിൽ ഈ ട്രെയിൻ ഇങ്ങനെ ഇങ്ങനെ പോയി പോയി ഈ പോള് കടന്ന് അപ്പുറത്തെത്തണമെങ്കിൽ എത്ര ദൂരം സഞ്ചരിക്കണം? ട്രെയിനിന്റെ അത്രയും ദൂരം സഞ്ചരിച്ചാലല്ലേ അപ്പുറം എത്തുള്ളൂ. സോ ട്രെയിനിന്റെ പ്രോബ്ലം വരുമ്പോ ട്രെയിൻ ഒരു പോളിനെയോ ഒരു മരത്തിനെയോ ഒരു ഹ്യൂമൻ അല്ലെങ്കിൽ ഒരു മനുഷ്യനെയോ കടന്നു പോകുകയാണ് എങ്കിൽ ആ കടന്നു പോവാൻ വേണ്ടി എടുത്ത ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ will be equal to the length of that train ആയിരിക്കും. ഓക്കെ, ഇനി സെക്കൻഡ് കേസ് എന്ന് പറഞ്ഞാൽ ട്രെയിന് ഒരു പാലത്തിനെയോ ടണലിനെയോ പ്ലാറ്റ്ഫോമിനെയോ, ഈ മൂന്ന് കേസാണ്, പാലം, ടണല്, പ്ലാറ്റ്ഫോം. ഓക്കെ, ഇതൊരു പാലമാണ്, ബ്രിഡ്ജാണ്, ഇത് നമ്മുടെ ട്രെയിനാണ്. ഓക്കെ, ഈ ട്രെയിന് ഈ പാലത്തിനെ കടന്നു പോകണമെങ്കിൽ, കടന്നു പോകാന്ന് വെച്ചാൽ എന്താ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ എൻഡും അവസാനത്തെ എൻഡും ഈ പാലത്തിന് പുറത്തെത്തണം അല്ലേ? സോ ഈ ട്രെയിൻ ഇങ്ങനെ സഞ്ചരിച്ച് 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 ട്രെയിന് ഇതിന്റെ അകത്തെത്തി. ഓക്കെ, നെക്സ്റ്റ് ഇത് കഴിഞ്ഞ് ഇതിനകത്ത് മീൻസ് ഈ ഒരു പാലം കടന്നു വരുമ്പോൾ കടന്നു. ഓക്കെ, കടന്നു. ഓക്കെ, അപ്പോ എത്ര ദൂരം ആ ട്രെയിനിന് സഞ്ചരിക്കണം ഇത് കടക്കണമെങ്കിൽ? ഇത്രയും ദൂരം സഞ്ചരിച്ചാൽ മാത്രമല്ലേ ഈ പാലത്തിന് പുറത്ത് കടന്നു നമുക്ക് പറയാൻ പറ്റുള്ളൂ. സോ ഇതാണ് നമ്മളെ കോൺസെപ്റ്റ്. ട്രെയിൻ ഒരു പാലം, ടണല്, ബ്രിഡ്ജ്, സോറി പാലം, ടണല്, പ്ലാറ്റ്ഫോം, ഇത് മൂന്നും കടന്നു പോവുകയാണെങ്കിൽ ടോട്ടൽ ഡിസ്റ്റൻസ് ട്രാവൽഡ് എന്ന് പറഞ്ഞാൽ will be equal to length of that train plus length of that bridge or tunnel, whatever it is. Bridge ഞാൻ എടുക്കുന്നുണ്ട്, ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഓക്കെ, എത്രയേ ഉള്ളൂ. ഇതൊന്ന് മനസ്സിലാക്കിയേക്ക്. ഡിസ്റ്റൻസ് നമ്മൾ ട്രെയിനിന്റെ ക്വസ്റ്റ്യനിൽ രണ്ട് കേസ്. ഒന്ന് ആദ്യം പറഞ്ഞത് പോളോ മരമോ ഹ്യൂമനോ, ഇത് മൂന്നില് ഏതിനെങ്കിലുമാണ് ട്രെയിൻ കടന്നു പോകുന്നു എന്ന് പറയുന്നെങ്കിൽ total distance travelled to cross that men will be equal to the total length of the train. Next, ഇനി പാലമോ ടണലോ പ്ലാറ്റ്ഫോമോ ആണെങ്കിൽ ടോട്ടൽ ഡിസ്റ്റൻസ് ട്രാവൽഡ് എന്ന് പറയുന്നത്, അതായത് ആ ബ്രിഡ്ജിനെ ക്രോസ് ചെയ്യാൻ വേണ്ടി എടുത്ത ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് length of that train plus length of that bridge അല്ലെങ്കിൽ ടണൽ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം. ഓക്കെ, ഇത് രണ്ട് കേസ് ഒന്ന് മനസ്സിലാക്കിയേക്കാം. നോക്കാം, നമുക്ക് അതറിയാമെങ്കിൽ നമുക്ക് അടുത്ത രണ്ട് ക്വസ്റ്റ്യൻ ഈസി ആയിട്ട് സോൾവ് ചെയ്യാം. 108 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ ഓടുന്ന ഒരു തീവണ്ടി ഒരു വൈദ്യുത പോസ്റ്റിനെ കടന്നു പോകാൻ എടുക്കുന്ന സമയം 30 സെക്കൻഡ് ആണെങ്കിൽ തീവണ്ടിയുടെ നീളം എത്രയെന്നാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, തന്നിട്ടുള്ള കാര്യങ്ങൾ എഴുതാം. സ്പീഡ്, ട്രെയിനിന്റെ സ്പീഡ് തന്നിട്ടുണ്ട് 108 കിലോമീറ്റർ പെർ അവർ തന്നിട്ടുണ്ട് നമുക്ക്. ഓക്കെ, അടുത്ത് സമയം തന്നിട്ടുണ്ട്. ആ എന്തിനാ കടന്നു പോകേണ്ട? വൈദ്യുത പോസ്റ്റ്. പോസ്റ്റ് എന്ന് വെച്ചാൽ എന്താ? പോസ്റ്റ് പോളെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പോളിന്റെ എക്സാമ്പിൾ പറഞ്ഞല്ലോ, സെയിം സംഭവം തന്നെയാണ്. എത്ര സെക്കൻഡാ? 30 സെക്കൻഡാ എടുത്തത്. നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? തീവണ്ടിയുടെ നീളം എത്രയാണെന്ന് കണ്ടുപിടിക്കാനുള്ളത്, ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാനുള്ളത്. നേരത്തെ പറഞ്ഞു, ഒരു പോളിനെയോ ഒരു മനുഷ്യനെയോ ഒരു ട്രീയോ ഇത്രയും കാര്യങ്ങൾ ട്രെയിൻ മറികടന്ന് പോകണമെങ്കിൽ ടോട്ടൽ ഡിസ്റ്റൻസ് ട്രാവൽഡ് അല്ലെങ്കിൽ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്രയാ distance will be equal to length of the train എന്ന് ഞാൻ പറഞ്ഞല്ലോ. നോക്കാം, ഇവിടെ distance will be equal to the length of the train അല്ലേ? ഇവിടെ നമുക്ക് നോക്കാം, സ്പീഡ് തന്നിരിക്കുന്നത് കിലോമീറ്റർ പെർ അവറിലാണ് അല്ലേ? ടൈമോ സെക്കൻഡിലാണ്. അപ്പൊ അവിടെ ഒരു മിസ് മാച്ച് ഉണ്ടല്ലേ? അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യാ? ആദ്യം നമ്മൾ കൺവേർട്ട് ചെയ്യാം. സ്പീഡ് 108 കിലോമീറ്റർ പെർ അവറിനെ എന്താക്കാം നമുക്ക്? മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ എന്താ ചെയ്യേണ്ടത്? Into 5/18, into 5/18. നമുക്ക് ക്യാൻസൽ ചെയ്യാം.
18-ൽ 108 6 ടൈംസ് ആണ്. അപ്പോൾ 30 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും. എന്താ സ്പീഡ്? ഓക്കെ, ഇനി നമുക്കറിയാം ടൈം നമുക്കുണ്ട്, എത്രയെന്നുണ്ട്? 30 സെക്കൻഡ്സ് ഉണ്ട്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ഈ വൈദ്യുത പോസ്റ്റിനെ കടന്നു പോകാൻ എടുക്കുന്ന സമയം 30 സെക്കൻഡ് ആണെങ്കിൽ തീവണ്ടിയുടെ നീളം എത്രയാണ്? തീവണ്ടിയുടെ നീളം എത്രയാണ്? Distance is equal to speed into time അല്ലേ? സ്പീഡ് ഉണ്ട് 30 മീറ്റർ പെർ സെക്കൻഡ് എന്നുണ്ട്, ടൈം ഉണ്ട് 30 second. So 30 into 30 will be equal to 900 meter. Option C ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ട്രെയിനിന്റെ കേസിൽ പറഞ്ഞ രണ്ടാമത്തെ സംഭവമാണ് ഇത്. 250 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ 150 മീറ്റർ നീളമുള്ള ഒരു പാലം കടക്കാൻ 30 സെക്കൻഡ് എടുത്താൽ അതിന്റെ വേഗത എന്ത് എന്നാ ചോദിച്ചിട്ടുള്ളത്. പാലമാണ്, മനുഷ്യനല്ല, മരമല്ല, പോളല്ല, പാലം. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ട്രെയിന് ഒരു പാലമോ ടണലോ പ്ലാറ്റ്ഫോമോ കടക്കാനായിട്ട് എടുക്കുന്ന ലെങ്ത് എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും എന്ന് പറഞ്ഞു? Length of the train plus length of the bridge ആയിരിക്കും ടോട്ടൽ ഡിസ്റ്റൻസ് ട്രാവൽഡ് എന്ന് പറയാൻ. നോക്കാം, ഇവിടെ ലെങ്ത് ഓഫ് the train എത്ര? 250 metre plus length of the bridge അല്ലെങ്കിൽ പാലം എത്രയാ? 150. So total distance travelled by the train, അതായത് ഈ പാലം ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ട്രെയിൻ എത്ര ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യണം? 250 പ്ലസ് 150 400 മീറ്റർ അല്ലേ? ഒരു സെക്കൻഡ്, മീറ്റർ ട്രാവൽ ചെയ്യണം. ഓക്കെ, ഇനി ഡിസ്റ്റൻസ് കിട്ടി, ഡിസ്റ്റൻസ് ട്രാവൽഡ് കിട്ടി. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? വേഗതയാ കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അല്ലേ? സ്പീഡ് തന്നിട്ടുണ്ടോ നമുക്ക്? ടൈം എത്രയാ തന്നിട്ടുള്ളത് നമുക്ക്? Time is equal to 30 സെക്കൻഡാ തന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് എന്താ കണ്ടുപിടിക്കാനുള്ളത്? സ്പീഡാ കണ്ടുപിടിക്കാനുള്ളത്. നമുക്കറിയാം speed is equal to distance by time ആണെന്നറിയാം അല്ലേ? ഇവിടെ ഡിസ്റ്റൻസ് എത്രയാ? 400 മീറ്റർ ആണെന്ന് കിട്ടി നമുക്ക്. ടൈം എത്രയാ? 30 സെക്കൻഡ് ആണെന്ന് കിട്ടി. ഇനി അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് എത്ര കിട്ടി? സ്പീഡ് is equal to ഇത്രയും 400 by 30 അല്ലെങ്കിൽ 40 by 3 metre per സെക്കൻഡാ. നമുക്ക് എന്ത് കിട്ടിയേ? എന്ത് കിട്ടിയേ? സ്പീഡ് കിട്ടിയേ. ഇനി നമ്മൾ ഓപ്ഷൻസ് നോക്കുന്നു. ഓപ്ഷൻസിൽ മീറ്റർ പെർ സെക്കൻഡ് ആണോ ഓപ്ഷൻ ഉള്ളത്? അല്ല, കിലോമീറ്റർ പെർ അവർ ആണ് നമുക്കുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഈ 40 by 3 എന്തായിട്ട് കൺവേർട്ട് ചെയ്യും? മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലോട്ട് കൺവേർട്ട് ചെയ്യും. അപ്പൊ ഞാൻ ഇങ്ങോട്ട് എഴുതാം, 40 by 3 into metre per സെക്കൻഡിനെ kilometre per hour ആക്കാൻ എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? ഇൻറ്റു 18 by 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. തിരിഞ്ഞു പോകരുത്. കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലോട്ട് കൺവേർട്ട് ചെയ്യാൻ 5 by 18 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലോട്ട് കൺവേർട്ട് ചെയ്യാൻ 18 by 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഇവിടെ 4 8 ടൈംസ് ക്യാൻസൽ ചെയ്യാം. Then 3 and 18 6 times cancel ചെയ്യാം. ബാലൻസ് എത്ര വരും? 8 into 6, that is 48 kilometer per hour.
ഓക്കെ, അപ്പോൾ ഇതാണ് ആൻസർ. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. Okay, next one. അടുത്തത് നമ്മുടെ ഈ ട്രെയിൻ ആൻഡ് ബ്രിഡ്ജിന്റെ ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എത്ര സമയം, ടൈം ആ ചോദിച്ചിട്ടുള്ളത്. നേരത്തെ എന്താ സ്പീഡായിരുന്നു ചോദിച്ചിട്ടുള്ളത്, ഇപ്പോൾ ടൈം ആ ചോദിച്ചിട്ടുള്ളത്. 150 മീറ്റർ നീളമുള്ള തീവണ്ടി 90 കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ സഞ്ചരിക്കുന്നു. ഈ തീവണ്ടി 200 മീറ്റർ നീളമുള്ള ഒരു പാലം കടന്നു പോകാൻ എത്ര സമയമെടുക്കും? ഓക്കെ, നമുക്ക് നോക്കാം. പാലമാണ് അല്ലേ? പാലമാണ്, തീവണ്ടിയാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ ഡിസ്റ്റൻസ് ട്രാവൽഡ് ടു, അതായത് ഈ പാലം ക്രോസ് ചെയ്യാനെടുത്ത ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എത്രയാണ് നമ്മൾ എടുക്കുന്നത്? ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ട്രെയിനിന്റെ ലെങ്ത് പ്ലസ് പാലത്തിന്റെ ലെങ്ത് ആയിരിക്കും ഈ ട്രെയിനിന് കടന്നു പോകാൻ എടുക്കുന്ന ടോട്ടൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. 150 plus 200 which will be equal to 350 metre അല്ലേ? മീറ്റർ കിട്ടി, ഡിസ്റ്റൻസ് കിട്ടി. കണ്ടുപിടിക്കാൻ ടൈമാണ്. സ്പീഡ് തന്നിട്ടുണ്ടോ? സ്പീഡ് തന്നിട്ടുണ്ടോ? തന്നിട്ടുണ്ട്. 90 കിലോമീറ്റർ പെർ അവറിലാണ് തന്നിട്ടുള്ളത്. 90 കിലോമീറ്റർ പെർ അവറിലാണ്. നമുക്ക് നോക്കാം, ആൻസറിൽ സെക്കൻഡ് ആണല്ലേ? അതുപോലെ ഇവിടെയും മീറ്ററാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താ വേണ്ടത്? മീറ്റർ പെർ സെക്കൻഡിലാണ് വേണ്ടത്. അല്ലെങ്കിൽ കിലോമീറ്റർ പെർ അവറിനെ നമുക്ക് മീറ്റർ പെർ സെക്കൻഡിലോട്ട് കൺവേർട്ട് ചെയ്യാം. 90 കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലോട്ട് കൺവേർട്ട് ചെയ്യാം. മീറ്റർ പെർ സെക്കൻഡിലോട്ട് കൺവേർട്ട് ചെയ്യാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു? 90 into 5 by 18. 5 by 18. 18 90 നമുക്ക് ക്യാൻസൽ ചെയ്യാം. 5 ടൈംസ് ആണ് 90 എന്ന് പറയുന്നത്. 25 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടി. ഓക്കെ, അപ്പൊ നമുക്ക് ഡിസ്റ്റൻസ് കിട്ടി, ടൈം കിട്ടി, സോറി ഡിസ്റ്റൻസ് കിട്ടി, സ്പീഡ് കിട്ടി. എന്താ വേണ്ട? Time. Time is equal to distance by speed അല്ലേ? So 350 by 25. 25 cancel ചെയ്യാം. 25 1 times, then 4 times, 14 second എന്ന് കിട്ടും. 14 സെക്കൻഡ്സ്. ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ LDC പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്തത്. അതിൽ വരുന്ന ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. LDC പരീക്ഷയോടനുബന്ധിച്ച് ഞങ്ങൾ 60 ഡേയ്സ് സ്റ്റഡി പ്ലാൻ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി പ്ലാൻ ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അവൈലബിൾ ആണ്. ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. മാത്രമല്ല ഈ സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തിട്ട് 15 ടെസ്റ്റുകൾ അടങ്ങുന്ന ഗോദ ടെസ്റ്റ് സീരീസ് ഞങ്ങൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുക, ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്യുക. LDC പരീക്ഷയിൽ നിങ്ങൾക്ക് നല്ലൊരു റാങ്ക് തന്നെ നേടാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. Thank you so much.